നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മാലദ്വീപ് ആവശ്യപ്പെട്ട അവശ്യ സാധനങ്ങൾ ഇന്ത്യ ഉടനടി തന്നെ കയറ്റുമതി ചെയ്ത് വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുകയും സഹായിക്കുകയുമാണ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ വിമർശിച്ചുകൊണ്ട് നിരവധി മന്ത്രിമാരും ജനങ്ങളും രംഗത്തെത്തുകയാണ്. അവസരം കിട്ടിയാൽ, തക്കം കിട്ടിയാൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന മാലദ്വീപ് പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ തന്നെ കൈനീട്ടേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. മാലദ്വീപ് ഒരു ചെറിയ രാജ്യമായിരിക്കാം, പക്ഷേ ആരെയും അതിൻ്റെ പരമാധികാരത്തിൽ ഇടപെടാനോ ഭീഷണിപ്പെടുത്താനോ അനുവദിക്കില്ല എന്ന് ഇന്ത്യയെ ഉന്നമിട്ട് നേരത്തെ മുയിസു പരാമർശം നടത്തിയിരുന്നു. ഇതിനുള്ള തിരിച്ചടി തന്നെയാണ് ജനങ്ങൾ നൽകുന്നത്. മലയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള അവശ്യ വസ്തുക്കൾ ഇന്ത്യൻ ഹൈക്കമ്മീഷനാണ് മലദ്വീപിലേക്ക് എത്തിച്ചത്. മലദ്വീപിന് വലിയ ഭക്ഷ്യപ്രതിസന്ധി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നീക്കം ഇന്ത്യ നടത്തിയത്. അതിൽ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അങ്ങേയറ്റം നന്ദിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സുദീർഘമായ സൗഹൃദത്തെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധത്തെ വിപുലീകരിക്കുന്നതുമുള്ള ഉറപ്പാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി സമീറിന്റെ പോസ്റ്റിന് പിന്നാലെ മുയിസുവിന്റെ ഇന്ത്യ വിരുദ്ധത, അങ്ങനെയുള്ള പ്രസ്താവന, നിരവധി ആവശ്യങ്ങൾ, നിരവധി കാര്യങ്ങൾ, അതിനുള്ള കടുത്ത വിമർശനം മലദ്വീപിൽ നിന്നും തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഇന്ത്യയുടെ വലിയ മനസ്സിന് മാലദ്വീപ് ജനങ്ങൾ എന്നും നന്ദിയുള്ളവരായിരിക്കുമെന്നും ഇന്ത്യക്കെതിരായ മുയിസുവിന്റെ പരാമർശം അനാവശ്യമാണെന്നുമാണ് മാലദ്വീപ് മുൻ എം പി ആയിട്ടുള്ള ഇബ്രാഹിം ദീദി പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ത്യ ഇത്തരത്തിൽ സൗഹാർദ്ദപരമായ നിലപാടുകൾ, നിരവധി നീക്കങ്ങൾ മലദ്വീപിനോട് സ്വീകരിച്ചിട്ടുണ്ട്. അതിന് കോട്ടം വരുത്താനാണ് മുയിസു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദുഷിച്ച കൂട്ടുകെട്ട് കാരണമാണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടക്കുന്നതെന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ തന്റെ എല്ലാ അയൽക്കാരോടും സമാനമായ സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സമീറിന്റെ പോസ്റ്റിന് മറുപടി നൽകിയത്. ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ പോലും അയൽക്കാരനെ അതിഥിയായി കണ്ട് അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയുമാണ് ഇന്ത്യ ഇതുവരെ ചെയ്തു പോരുന്നത്. അതേ നാണയത്തിൽ തിരിച്ച് പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്താനോ ദ്രോഹിക്കാനോ ഇന്ത്യ ഇതുവരെയും തയ്യാറായിട്ടില്ല, അങ്ങനെ തയ്യാറാവുകയുമില്ല. മലദ്വീപിന് പിന്നാലെ ശ്രീലങ്കയിലേക്കും ഇന്ത്യ ടൺ കണക്കിന് സവാളയും മറ്റും കയറ്റുമതി ചെയ്യാനുള്ള ആലോചനയിലാണ്. ഏപ്രിൽ മൂന്നാം തീയതി യു എയിലേക്ക് പതിനായിരം മെട്രിക് ടൺ സവാള കയറ്റുമതി ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നു. പതിനാലായിരത്തി നാനൂറ് മെട്രിക് ടൺ സവാള യു എയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യ മാർച്ചിൽ തന്നെ അനുമതി നൽകിയതിന് പുറമെയാണ് ഇങ്ങനെയൊരു നീക്കം കൂടി അധികമായി പതിനായിരം മെട്രിക് ടൺ കൂടി കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ചത്.